ജീവിതത്തിൽ പലർക്കും ഒരു ചോദ്യമുണ്ടാവും, എന്തുകൊണ്ടാണ് ഞാൻ എന്നെ തന്നെ വിലമതിക്കാൻ കഴിയാത്തത്? നമ്മൾ മറ്റുള്ളവർ പറയുന്നത് പോലെ നമ്മെ കാണാൻ തുടങ്ങി. അവരുടെ അഭിപ്രായങ്ങളാണ് നമ്മെ നിർവചിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് പലരുമുണ്ടാകും. നമുക്ക് സ്നേഹം നൽകുന്നവർ, വിമർശിക്കുന്നവർ, ചിലപ്പോൾ നമ്മെ വില കുറച്ച് കാണുന്നവരും. പക്ഷേ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ തന്നെ നിങ്ങളെ എത്രമാത്രം വിലമതിക്കുന്നുണ്ട്? മറ്റുള്ളവർ നിങ്ങളെ വില കുറച്ച് കാണുമ്പോൾ നിങ്ങൾ വേദനിക്കുന്നു. പക്ഷേ അതിന് കാരണം നമുക്ക് തന്നെയാണ് നമ്മെ തിരിച്ചറിയാൻ കഴിയാത്തതെന്നതാണ്. മനഃശാസ്ത്രത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു വ്യക്തിയുടെ ആത്മബഹുമാനം അവൻ സ്വയം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിലാണ് ആധാരമിടുന്നത്, മറ്റുള്ളവർ പറയുന്നതിലല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും അതേ വിഷയമാണ്. നിങ്ങളെ എങ്ങനെ വിലമതിക്കാം എന്നത് മാത്രമല്ല, എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും അതിൽ പരാജയപ്പെടുന്നത് എന്നതും കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊരു യാത്രയാണ്, സ്വയം തിരിച്ചറിയാനുള്ള, സ്വയം സ്നേഹിക്കാനുള്ള, സ്വയം ബഹുമാനിക്കാനുള്ള യാത്ര. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്വയം വിലമതിക്കൽ തുടങ്ങുന്നത് നിങ്ങൾ ആരാണ് എന്ന് തിരിച്ചറിയുന്നതിലൂടെയാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ പറയുന്ന ടാഗുകൾ ധരിക്കുന്നു. നീ കഴിവില്ലാത്തവൻ, നിനക്കിത് പറ്റില്ല. ഇതെല്ലാം മറ്റുള്ളവരുടെ വാക്കുകളാണ്, സത്യങ്ങളല്ല. സ്വയം വിലമതിക്കാൻ ആദ്യം സ്വയം കാണാൻ പഠിക്കണം. ഒരു ദിവസം നിങ്ങളൊന്ന് കണ്ണാടിയിൽ നോക്കൂ, എന്നിട്ട് നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കൂ, ഞാൻ ആരാണ്? എനിക്കെന്താണ് സന്തോഷം നൽകുന്നത്? ജീവിതം നമ്മോട് എന്തു ചെയ്തു എന്നതല്ല പ്രധാനമായത്, നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നമ്മെ നിർവചിക്കുന്നത്. ഒരു പൂവ് സൂര്യനെ നോക്കി മാത്രമേ വിരിയുകയുള്ളൂ. നിഴലാണെങ്കിൽ അത് കുഴഞ്ഞു പോകും. നിങ്ങളും അതുപോലെ തന്നെ. മറ്റുള്ളവരുടെ അനുമതിയല്ല, നിങ്ങളുടെ സ്വയം ബോധമാണ് നിങ്ങളെ വിരിയിക്കുന്നത്. സ്വയം വിലമതിക്കണമെങ്കിൽ ഇല്ല എന്നുകൂടി പറയാൻ പഠിക്കണം. ജീവിതത്തിൽ ചിലരുണ്ടാകും നിങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നവർ, നിങ്ങളെ താഴെയിട്ട് സ്വന്തം സ്ഥാനം ഉയർത്താൻ നോക്കുന്നവർ. അവർക്കെതിരായി പോരാടേണ്ടതില്ല, പക്ഷെ പരിധികൾ വെക്കണം. ഇതുവരെ മതിയെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. അതൊരു അഹങ്കാരമായി കാണേണ്ടതില്ല, അതാണ് ആത്മബഹുമാനം. മനഃശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, boundaries are a form of self love. എല്ലാത്തിനും നിങ്ങളൊരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യണം, ഒരു ലിമിറ്റ് വെക്കണം. അതൊരു സെൽഫ് ലവ് ആണ്, നിങ്ങളോട് തന്നെയുള്ള നിങ്ങളുടെ സ്നേഹം. പരിധികളില്ലാത്ത ജീവിതം മറ്റുള്ളവർക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ വഴിയൊരുക്കും എന്നുകൂടി മനസ്സിലാക്കണം. നിങ്ങൾ ഓരോ ചെറിയ വിജയങ്ങളും ആഘോഷിക്കാൻ പഠിക്കണം. ഒരു ദിവസം നേരത്തെ എഴുന്നേൽക്കാൻ കഴിയുന്നത് പോലും വലിയ കാര്യമായി കാണണം. അതിനെ അഭിനന്ദിക്കുകയും വേണം. നമ്മൾ പലപ്പോഴും വലിയ വിജയങ്ങൾക്കാണ് കാത്തിരിക്കുന്നത്. പക്ഷേ ജീവിതം വിജയങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ചെറിയ വിജയങ്ങളുടെ മാലയാണതെന്ന് നാം തിരിച്ചറിയണം. സ്വയം വിലമതിക്കുന്നവർക്ക് ഓരോ ചെറിയ കാര്യങ്ങളെയും വിലമതിക്കാൻ സാധിക്കും. മറ്റുള്ളവർ കാണുന്നില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മുന്നേറ്റം കണ്ടുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ പുരോഗതിയാണ് നിങ്ങളുടെ ബഹുമതി എന്ന് തിരിച്ചറിയണം. ഓരോ ആഴ്ചയും ഒരു സക്സസ് ജേണൽ നിലനിർത്തുക. ആഴ്ചയിൽ നിങ്ങൾ നേടിയ 3 കാര്യങ്ങൾ അതിൽ കുറിച്ചു വെക്കുക. അവയാണ് ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അതിനോടൊപ്പം തന്നെ ഓരോ ദിവസവും നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങൾ, ബന്ധങ്ങൾ, സംഭാഷണങ്ങൾ എന്നിവയെക്കുറിച്ച് ഒരു നോ ലിസ്റ്റ് കൂടി ഉണ്ടാക്കുക. അവയെ മിതമായി നിയന്ത്രിക്കാനും ശ്രമിക്കുക.
നമുക്കൊരു കഥയിലൂടെ കടന്നു പോകാം. ഒരു യുവാവ് തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും തന്നെ വിലമതിച്ചിരുന്നില്ല. 10,000 അഭിപ്രായങ്ങൾ കേട്ട് അവൻ തൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം ഒരു ഗുരു അവനോട് പറഞ്ഞു, നിനക്ക് ഞാനൊരു പഴയ മോതിരം തരാം. അത് വിപണിയിൽ പോയി വില ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ അത് വിട്ടുകൊടുക്കരുത്. യുവാവ് പോയി ഓരോ കടക്കാരനും പറഞ്ഞു, ഇത് പഴയതാണ്, ഇതിന് വിലയില്ല. അവൻ നിരാശനായി മടങ്ങി. ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ അതൊരു സ്വർണ്ണക്കടക്കാരനെ പോയി കാണിക്കുക. സ്വർണ്ണക്കാരൻ അത് നോക്കിയിട്ട് പറഞ്ഞു, ഇതൊരു അപൂർവ മോതിരമാണ്, ഇതിന് വലിയ വിലയുണ്ട്. ഗുരു പറഞ്ഞു, ഇതാണ് ജീവിതം. നിന്റെ മൂല്യം മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയില്ല. അതിനാൽ വില ചോദിക്കേണ്ടത് ശരിയായ ആളിനോടാണ്, അത് നിന്നോട് തന്നെയാണ്. നിങ്ങളെ വിലമതിക്കുന്നവരെ തേടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് മറ്റുള്ളവരും അത് കാണാൻ തുടങ്ങുന്നത് എന്നാണ് ഗുരു വ്യക്തമാക്കിയത്. മനഃശാസ്ത്രത്തിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി കേട്ടാലോ? ഒരു വ്യക്തിയുടെ സെൽഫ് വർത്ത് രൂപപ്പെടുന്നത് അയാളുടെ ബാല്യകാലത്തിൽ തന്നെയാണ്. അയാളുടെ പിതാവ്, മാതാവ്, അധ്യാപകർ, കൂട്ടുകാർ ഇവരുടെ എല്ലാം വാക്കുകളാണ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടുന്നത്. ഉദാഹരണത്തിന്, ഒരാൾ ചെറുപ്പത്തിൽ നിനക്കൊന്നും പറ്റില്ല എന്ന് കേട്ടുപോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ബ്രെയിൻ അതിനെ I am not enough എന്ന വിശ്വാസമായി സൂക്ഷിച്ചുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് പിന്നീട് over thinking, people pleasing, self doubt എന്ന രൂപത്തിൽ പുറത്തു വരുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും അവ ഉണങ്ങാത്ത മുറിവ് പോലെ ഉണ്ടെങ്കിൽ സ്നേഹത്തോടെ നിങ്ങൾ തന്നെയാണ് അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ കഴിവുകളെ വിശ്വസിക്കുകയും നിങ്ങളെ മാറ്റിയെടുക്കേണ്ടത് നിങ്ങളാണെന്ന് തിരിച്ചറിയുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവർ നിങ്ങളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഇന്നർ ഹീലിംഗ് ആരംഭിക്കുകയായി. ഇതിനായി കുറച്ച് ശാസ്ത്രീയ രീതികൾ കൂടി പറയാം. ഒരു നെഗറ്റീവ് ചിന്ത വന്നു കഴിഞ്ഞാൽ അതിനോട് തന്നെ നിങ്ങൾ സംസാരിക്കുക. ഇതൊരു സത്യമാണോ അല്ലെങ്കിൽ ഇതെൻ്റെ പേടിയാണോ എന്നൊക്കെ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇങ്ങനെയുള്ള ചോദ്യം നിങ്ങളുടെ ബ്രെയിനിനെ പുതിയ കോണിൽ ചിന്തിക്കാൻ വരെ സഹായിക്കുന്നു. രണ്ടാമതായി, നിങ്ങൾക്ക് ദിവസം തോറും 3 കാര്യങ്ങൾ കുറിച്ച് വെക്കാം. നിങ്ങളെ നന്ദിയുള്ളവനാക്കുന്ന കാര്യങ്ങൾ. ഇത് സെറട്ടോണിൻ റിലീസ് ചെയ്യുകയും മനസ്സ് ശാന്തമാക്കുകയും നിങ്ങളുടെ സെൽഫ് വർത്ത് ഉയരുകയും ചെയ്യുന്നു. മൂന്നാമതായി, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ ഇന്നത്തെ നിങ്ങളെ ഇന്നലെയുടെ നിങ്ങളേക്കാൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. സ്വന്തം മൂല്യം തിരിച്ചറിയാൻ സാധിക്കാത്തവരാണ് പല ടോക്സിക് ബന്ധങ്ങളിലും പെട്ടുപോകുന്നത്. കാരണം അവരുടെ മനസ്സ് പറയുന്നത് ഇതെനിക്ക് അർഹമാണ് എന്നായിരിക്കും. പക്ഷേ യഥാർത്ഥ സെൽഫ് വർത്ത് ഉള്ളവർ തങ്ങൾക്കായി ശരിയായ ബന്ധം മാത്രമാണ് തിരഞ്ഞെടുക്കുകയുള്ളൂ. ചിലർ മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. അങ്ങനെ അംഗീകാരം ലഭിച്ചില്ലെങ്കിലോ അത് ആങ്സൈറ്റിയായി അനുഭവപ്പെടുന്നു. അംഗീകാരം നേടുന്നതിന് പകരം സ്വന്തം പ്രവർത്തനങ്ങളിൽ നിന്ന് സംതൃപ്തി കണ്ടെത്താൻ പഠിക്കുക. സ്വന്തം മൂല്യം മറ്റുള്ളവരുടെ അഭിപ്രായത്തിലല്ല എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ആത്മബോധത്തിലാണെന്ന് മനസ്സിലാക്കുക. സ്വയം വളർച്ചയ്ക്കായി സമയം കൊടുക്കേണ്ടതുണ്ട്. സെൽഫ് വർത്ത് വളർത്തുക എന്നത് ഒരു യാത്ര തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് അതിയായ ക്ഷമയും ആവശ്യമാണ്. ഇതിനായി നിങ്ങളൊരു 5 ഹാബിറ്റ് വളർത്തിയെടുക്കുക. ഒന്നാമതായി ജേർണലിംഗ്. നിങ്ങൾ പ്രതിദിനം നിങ്ങളുടെ ചിന്തകൾ എഴുതി വെക്കുക. അവയെ പുറത്തേക്ക് വിടുന്ന നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കും. രണ്ടാമതായി മെഡിറ്റേഷൻ ചെയ്യുക. മനസ്സിനെ പ്രസൻറ്റിലേക്ക് കൊണ്ടുവരാനും സെൽഫ് അവയർനെസ് വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും.
മൂന്നാമതായി ലേണിംഗ്. എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് നിങ്ങളുടെ ബ്രെയിനിൽ പുതിയ ന്യൂറൽ ഗ്രോത്ത് ഉണ്ടാക്കും. നാലാമതായി ഫിസിക്കൽ ഹെൽത്ത്. നിങ്ങളുടെ ശരീരം എപ്പോഴും നല്ല ആക്റ്റീവായി വെക്കുക. നല്ല ആഹാരങ്ങൾ കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങളുടെ ശരീരശക്തി നിങ്ങളുടെ മനോശക്തിയെയും സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അഞ്ചാമതായി നേച്ചറുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കുക. പ്രകൃതിയിൽ കുറേ സമയം ചെലവഴിക്കുക. അത് നിങ്ങളുടെ കോർട്ടിസോൾ കുറയ്ക്കുകയും നിങ്ങളുടെ സെൽഫ് എസ്റ്റീം ഉയർത്തുകയും ചെയ്യുന്നു. നിങ്ങളെ വിലമതിക്കുക എന്നത് ഒരു ലക്ഷറിയായ കാര്യമല്ല. അത് നിങ്ങളുടെ ആത്മാവിൻ്റെ ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളെ വിലമതിച്ചാൽ ലോകം നിങ്ങളെ മറ്റൊരു തരത്തിലാണ് കാണുന്നത്. ഓരോ രാവിലെയും കണ്ണാടിയിൽ നോക്കി പറയുക, ഞാൻ മതിയുള്ളവനാണ്, ഞാൻ വളരുന്നു, ഞാൻ എനിക്കായി ജീവിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ വില കുറച്ച് കാണുമ്പോൾ ഓർമ്മിക്കുക, ഒരു ഡയമണ്ടിൻ്റെ മൂല്യം മണ്ണൊരിക്കലും മനസ്സിലാക്കില്ല. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ ബോധത്തിലാണ്. ജീവിതം എപ്പോഴെങ്കിലും നിങ്ങളോട് ചോദിക്കും, നിനക്ക് നിന്നെ സ്നേഹിക്കാനാകുമോ? അപ്പോൾ ഉത്തരം പറയണം, അതെ, കാരണം ഞാൻ അതിന് അർഹനാണ്. നിങ്ങളെ വിലമതിക്കുക, കാരണം നിങ്ങളുടെ മൂല്യം മറ്റൊരാളുടെ കണ്ണിലൂടെ കാണുന്നതല്ല, നിങ്ങളുടെ ആത്മാവിൻ്റെ പ്രകാശത്തിലാണ് അത് തെളിയിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.